ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ തൊണ്ണൂറ്റിയൊന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ശ്ലോകം ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഃ അപരാജിതഃ സർവസഹോ നിയന്താ നിയമോ യമഃ. ധനുർധരോ ധനുർവേദോ ദണ്ഡോ ദമയിതാ ദമഃ അപരാജിതഃ സർവസഹോ നിയന്താ നിയമോ യമഃ. ധനുർധരഃ ധനുർവേദഃ ദണ്ഡഃ ദമയിതാ ദമഃ അപരാജിതഃ സർവസഹഃ നിയന്താ അനിയമഃ അല്ലെങ്കിൽ നിയമഃ അയമഃ അല്ലെങ്കിൽ യമഃ. ഇങ്ങനെ പത്ത് പേരുകളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. ഒടുവിലത്തെ രണ്ട് പേരുകൾ നിയമഹ എന്നും അനിയമഹ എന്നും ആവാം, യമഹ എന്നും അയമഹ എന്നും ആവാം. രണ്ട് രീതിയിലും അത് ശരിയാണ്. ആദ്യം തന്നെ ധനുർധരഹ, ധനുസിനെ ധരിച്ചിരിക്കുന്നവൻ, ധനുസ് വില്ല്, വില്ലേന്തിയവൻ, ധർമ്മരക്ഷാർത്ഥം സദാ വില്ലേന്തിയവനാണ് ഭഗവാൻ. ശാർംഗം എന്ന് പേരുള്ള വില്ല് ഏന്തിയവനാണ് മഹാവിഷ്ണു. ഇനി അവതാരങ്ങളിൽ, അതായത് ധർമ്മ സംസ്ഥാപനത്തിനായി കൊണ്ട് സ്വീകരിക്കുന്ന അവതാരങ്ങളിൽ സദാ ധനുസിനെ ഏന്തിയവനാണ് ശ്രീരാമൻ. കോദണ്ഡം എന്ന് പേരുള്ള വില്ലിനെ സദാ ധരിച്ചവൻ. അത് സ്മരിച്ചുകൊണ്ട് തൻ്റെ ഗീതോപദേശത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, രാമ ശസ്ത്രഭൃതാമഹം, ആയുധത്തെ ഏന്തിയവരിൽ ഞാൻ രാമനാണെന്ന്. കാരണം രാമൻ ഒരിക്കലും വില്ല് താഴെ വയ്ക്കുന്നില്ല, എപ്പോഴും വില്ലേന്തിക്കൊണ്ട് തന്നെയാണ്. മറ്റെന്തിനെ ഉപേക്ഷിച്ചാലും തൻ്റെ വില്ലിനെ ഉപേക്ഷിക്കാൻ രാമൻ തയ്യാറല്ല. അതുകൊണ്ട് ശസ്ത്രഭൃത്തുക്കളിൽ ആയുധമേന്തിയവരിൽ ഞാൻ രാമനാണെന്ന് പിന്നീട് വെളിപ്പെടുത്തി. അപ്പൊ അവിടെ ധനുർധരഹ എന്ന് പറയുമ്പോൾ മഹാവിഷ്ണു എന്നുള്ള അർത്ഥവും പറ്റും, ശ്രീരാമൻ എന്നുള്ള അർത്ഥവും നമുക്ക് സ്വീകരിക്കാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ശ്രീമാൻ രാമഃ മഹത് ധനുർ ധാരയാമാസ ഇതി ധനുർധരഹ. ശ്രീമാൻ രാമൻ, ശ്രീരാമൻ മഹത്തായ ധനുസിനെ, വില്ലിനെ ധരിച്ചു എന്നുള്ളത് കൊണ്ട് ധനുർധരൻ. രണ്ടാമത്തെ പേര് ധനുർവേദ എന്നാണ്. ഭഗവാൻ വേദസ്വരൂപനാണ്. ഭഗവാനിൽ നിന്ന് വേദം പ്രകടമാകുന്നു, അതുപോലെ വേദസ്വരൂപനാണ് ഭഗവാൻ. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായി തന്നെ വേദാംഗങ്ങളും ഉപവേദങ്ങളും അവയിൽപ്പെടും. അവയും ഭഗവാന്റെ സ്വരൂപം തന്നെ. ഉപവേദങ്ങളിൽ സുപ്രസിദ്ധമാണ് ധനുർവേദം. ആയുർവേദോ ധനുർവേദ ഗാന്ധർവോ വേദ ഏവ ച അർത്ഥശാസ്ത്ര ചതുർത്ഥം ച. ഇതാണ് ഉപവേദങ്ങളെക്കുറിച്ച് പറയുമ്പോൾ. ആയുർവേദവും ധനുർവേദവും ഗാന്ധർവവേദവും അർത്ഥവേദവും. ധനുർവേദത്തിൽ ശസ്ത്രാസ്ത്ര പ്രയോഗങ്ങൾ, ശസ്ത്രാസ്ത്ര നിർമ്മാണങ്ങളാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. കയ്യിൽ പിടിച്ചുപയോഗിക്കുന്ന ആയുധങ്ങളാണ് ശസ്ത്രങ്ങൾ, കൈ വിട്ടുപയോഗിക്കുന്ന ആയുധങ്ങളാണ് അസ്ത്രങ്ങൾ. ഈ വക ആയുധങ്ങളെക്കുറിച്ചുള്ള പ്രതിപാദനമാണ് ധനുർവേദം. അപ്പൊ വേദമായതുകൊണ്ട്, ഉപവേദമായതുകൊണ്ട് അതും ഭഗവാൻ തന്നെ ധനുർവേദ. ഭാഷ്യകാരൻ പറയുകയാണ്, സയേവ ദാശരഥിഹി ധനുർവേദം വേത്തീതി ധനുർവേദ. ആ ദാശരഥി തന്നെ, ദശരഥപുത്രൻ തന്നെ ധനുർവേദത്തെ അറിയുന്നു എന്നതിനാൽ ധനുർവേദനാണ്. അതായത് ഓരോ വേദത്തെയും അറിയുന്നവരെ ആ വേദത്തിന്റെ പേര് പറഞ്ഞ് വിളിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അത് പ്രാചീനമായ സമ്പ്രദായമാണ്. ഏത് വേദമാണോ ഒരാൾ അധ്യയനം ചെയ്തിട്ടുള്ളത് ആ വേദത്തിന്റെ പേരിൽ അയാളെ പറയുക. അപ്പൊ ആ നിലയ്ക്ക് ധനുർവേദം അധ്യയനം ചെയ്തവൻ ധനുർവേദൻ. അവിടെ ശ്രീരാമനെ പ്രത്യേകമായി എടുത്തു പറഞ്ഞു, ശ്രീരാമ എന്ന്. ദണ്ഡഹ, ദണ്ഡം. ദണ്ഡമെന്നാൽ ചതുരുപായങ്ങളിൽ ഒടുവിലത്തതാണ്. സാമം, ദാനം, ഭേദം, ദണ്ഡം. ഇപ്പൊ സാമദാന ഭേദ ദണ്ഡങ്ങളിൽ അന്ത്യമായ ദണ്ഡം, ദണ്ഡിക്കുക, ശിക്ഷിക്കുക എന്നുള്ളത് അത് ഭഗവത് സ്വരൂപം തന്നെ. മറ്റുള്ളവരെ നിയന്ത്രിക്കുന്ന വിഷയത്തിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ നിയന്ത്രിക്കുന്നതിൽ വെച്ച് ഞാൻ ദണ്ഡമാകുന്നു എന്ന് ഭഗവാൻ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ദണ്ഡോ ദമയതാമസ്മി, ദമം ചെയ്യുന്നവരിൽ ഞാൻ ദണ്ഡമാകുന്നു എന്ന്. അപ്പോ ഈശ്വര സ്വരൂപമാണ് ദണ്ഡം. ഇവിടെ ഭാഷ്യകാരൻ പറയുന്നു, ദമനം ദമയതാം ദണ്ഡഹ. ദമം ചെയ്യുന്നവരിൽ ആ ദമനം എന്നുള്ളത് ദണ്ഡമാകുന്നു. ദണ്ഡോ ദമയതാമസ്മീതി ഭഗവത് വചനാത്.
ദമം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ ദണ്ഡമാകുന്നു എന്ന് ഭഗവാൻ പറയുകയാണ്. ദമയിത, ദമയിത എന്ന് പറഞ്ഞാൽ എല്ലാവരെയും അടക്കി വെക്കുന്നവൻ, എല്ലാവരെയും ദമം ചെയ്യുന്നവൻ. ആരുടെ ഇച്ഛയ്ക്ക്, ആരുടെ നിയന്ത്രണത്തിന് അനുരൂപമായിട്ടാണോ സൂര്യൻ ഉദിക്കുന്നത്, അഗ്നി ജ്വലിക്കുന്നത്, വായു പ്രവഹിക്കുന്നത്, ഈ ഭൂമിയും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും എന്ന് വേണ്ട സകല പ്രപഞ്ച പ്രതിഭാസങ്ങളും ആരുടെ നിയന്ത്രണത്തിന് വിധേയമാണോ അവനാണ് ദമം ചെയ്യുന്നവൻ, ദമയിത. ആ നിയമത്തെ, ആ വ്യവസ്ഥയെ ലംഘിക്കാൻ ആർക്കും സാധ്യമല്ല. അഗ്നിക്ക് ഒരു പുൽക്കൊടിയെ ജ്വലിപ്പിക്കാൻ വയ്യ, വായുവിനൊരു പുൽക്കൊടിയെ ഇളക്കാൻ വയ്യ. എല്ലാ പ്രതിഭാസങ്ങളുടെയും പിന്നിൽ എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ട് ഈശ്വരീയമായ ആ ഭാവം നിലകൊള്ളുകയാണ്. അതിനെയാണ് ദമം ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിൽ ദമയിത എന്ന് പറയുന്നത്. ഭാഷ്യകാരൻ പറയുന്നു, വൈവസ്വത നരേന്ദ്രാദിരൂപേണ പ്രജാഹ ദമയതീതി ദമയിത. വൈവസ്വതൻ രാജാവ് തുടങ്ങിയവരുടെ രൂപത്തിൽ സകല പ്രജകളെയും നിയന്ത്രിക്കുന്നവനാണ് ദമയിത. വൈവസ്വതൻ എന്ന് പറയുമ്പോൾ വിവസ്വാന്റെ പുത്രൻ യമൻ. യമൻ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളൊക്കെ നിയന്ത്രിക്കപ്പെടുന്നത്. യമൻ ഉണ്ടായിട്ട് തന്നെ, അതായത് മരണം സുനിശ്ചിതമായിട്ട് തന്നെ നമ്മളൊക്കെ എത്ര അഹങ്കാരികളാകുന്നു, എത്ര ദുർമദന്മാരാകുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. സ്വയം മറന്ന് മറ്റുള്ളവരെ ഉപദ്രവിച്ച് ഈ പ്രപഞ്ച വ്യവസ്ഥയ്ക്ക് പ്രപഞ്ച വ്യവസ്ഥയെ തന്നെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ് നമ്മൾ. യമൻ ഉണ്ടായിട്ട് പോലും, അപ്പൊ യമൻ പോലും ഇല്ലായിരുന്നെങ്കിലോ, മരണം എന്നൊരു പ്രതിഭാസം ഉണ്ടെന്നുറപ്പായിട്ട് തന്നെ മനുഷ്യന്മാരിങ്ങനെ ചെയ്യുകയാണ്. ചിന്തിക്കുക. അപ്പോൾ എല്ലാവരെയും നിയന്ത്രിച്ച് നിർത്തുന്നത് മരണമാണ്.
അത്യധികം ദുരഹങ്കാരികളായി പരിധി ലംഘിച്ച് മനുഷ്യൻ പ്രവർത്തിക്കാതെ ഒതുങ്ങിക്കഴിയുന്നത് മരണമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് വൈവസ്വതന്റെ രൂപത്തിലും യമന്റെ രൂപത്തിലും രാജാവിൻ്റെ രൂപത്തിലും, രാജാവെന്ന് പറഞ്ഞാൽ ഒരു ഭരണ സംവിധാനത്തിന്റെ തലവൻ എന്നേ അർത്ഥമുള്ളൂ. രാജാവ് സ്വതന്ത്രനല്ല. കാരണം നീതിശാസ്ത്രാനുഗോ രാജ എന്ന നിയമമുണ്ട്. നീതിശാസ്ത്രത്തിന് വിധേയനാണ് രാജാവ്. അപ്പൊ അതത് കാലത്തെ ഭരണനിർവഹണത്തിനായി കൊണ്ടുള്ള നിയമങ്ങൾക്ക് വിധേയനായി ഭരിക്കുന്നവനാണ് രാജാവ്. എങ്കിലും അത്തരം രാജാക്കന്മാരുടെ ശിക്ഷാ നടപടികളെ കൊണ്ട് നീതിന്യായ വ്യവസ്ഥ അവര് വേണ്ടതുപോലെ പുലർത്തുന്നത് കൊണ്ട് പ്രജകൾ നിയന്ത്രിക്കപ്പെടും. അങ്ങനെ യമന്റെ രൂപത്തിലും രാജാവിൻ്റെ രൂപത്തിലും സകല പ്രജകളെയും ദമം ചെയ്യുന്നവനാണ് ദമയിത. ഇവിടെ ഭാഷ്യകാരൻ ഇപ്രകാരം പറഞ്ഞാലും നമ്മൾ കുറച്ചും കൂടി ഉയർന്ന് ചിന്തിക്കുക. സമസ്ത പ്രതിഭാസങ്ങളും ആ നിയമത്തിന് വിധേയമാണ്. അതിനെ ലംഘിക്കാൻ ആർക്കും സാധ്യമല്ല. ആ അർത്ഥത്തിൽ ചിന്തിക്കുക. തുടർന്ന് ദമഹ എന്ന് പറയുന്നു. ദമഹ, ദമം തന്നെ രണ്ട് രീതിയിൽ പറയാം. ഒന്ന്, ഒരു സമാജത്തെ നിയന്ത്രിക്കുന്നതിനായിക്കൊണ്ട് അല്ലെങ്കിൽ ബാഹ്യന്മാരായ ശത്രുക്കളെ നിയന്ത്രിക്കുന്നതിനായിക്കൊണ്ട് ദമം ചെയ്യുന്നു, ദണ്ഡം പ്രയോഗിക്കുന്നു, അവരെ നിയന്ത്രിക്കുന്നു. ആ ദമസ്വരൂപൻ ഭഗവാനാണ്. അല്ലെങ്കിൽ ദമശബ്ദത്തിന് ഇന്ദ്രിയ നിയന്ത്രണം എന്നർത്ഥം. മനോനിയന്ത്രണം ശമവും ഇന്ദ്രിയ നിയന്ത്രണം ദമവുമാകുന്നു. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് തനിക്ക് അധീനമാക്കി വെക്കുന്ന സ്വാമിയാണ് ഭഗവാൻ. അതുകൊണ്ട് ദമഹ. ഭാഷ്യകാരൻ പറയാണ്, ദമഹ ദമ്യേഷു ദണ്ഡകാര്യം ഫലം തച്ഛസയേവ. ദമ്യന്മാരിൽ, ദമ്യന്മാരെന്ന് പറഞ്ഞാൽ ദമം ചെയ്യപ്പെടേണ്ടവരിൽ ദണ്ഡം ചെയ്യുന്നവനാരോ അവൻ തന്നെ ദമൻ.
അപരാജിത, ഒരിക്കലും പരാജയപ്പെടാത്തവൻ, ഒന്നിലും പരാജയപ്പെടാത്തവൻ, ഒരിടത്തും പരാജയപ്പെടാത്തവൻ. ഉയർന്ന അർത്ഥത്തിൽ മറ്റൊന്നില്ലാത്തത് കൊണ്ട് മറ്റൊരാളാൽ പരാജയപ്പെടുത്തപ്പെടാത്തവൻ. ഇനി വ്യാവഹാരികമായി പറഞ്ഞാൽ ബലവീര്യ തേജസ്സുകളാൽ മറ്റാരാലും പരാജയപ്പെടുത്തപ്പെടാത്ത മഹിമയിൽ കഴിയുന്നവൻ അപരാജിത. അത് ഭഗവാൻ മഹാവിഷ്ണു എന്ന അർത്ഥത്തിലും ഇനി അവതാരമൂർത്തികൾ എന്ന അർത്ഥത്തിലും നമുക്ക് സ്വീകരിക്കാം. രണ്ടു നിലയ്ക്കും സ്വീകാര്യങ്ങളാണ് അപരാജിത. തുടർന്ന് സർവസഹ, സർവത്തെയും സഹിക്കുന്നവൻ, എല്ലാം സഹിക്കുന്നവൻ. ശീതം, ഉഷ്ണം, സുഖം, ദുഃഖം, പൂജ, പരിഭവം, സ്തുതി, നിന്ദ എന്ന് വേണ്ട എല്ലാ ദ്വന്ദ്വങ്ങളെയും ഒരുപോലെ സഹിക്കുന്നവനാരോ അവൻ സർവസഹ. ഇനി കുറച്ചും കൂടി നമ്മൾ ഒരു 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 ഭിന്നമായ തലത്തിൽ ചിന്തിച്ചാൽ ഈ ഭൂമിയും നക്ഷത്രങ്ങളും നക്ഷത്ര സമൂഹങ്ങളും അഖില ബ്രഹ്മാണ്ടവും തന്നെ ആ ഭഗവാനിലാണ് നിലകൊള്ളുന്നത്. അപ്പൊ സർവാധിഷ്ഠാനമായി നിലകൊള്ളുന്ന സത്യസ്വരൂപനിൽ ഈ പ്രപഞ്ചങ്ങൾ അഖിലവും നിലകൊള്ളുന്നു എന്ന് പറയുമ്പോൾ സർവത്തെയും സഹിക്കുന്നവനാണ്, വഹിക്കുന്നവനാണ് ഭഗവാൻ. ചിന്തിക്കുക. ഭാഷ്യകാരൻ പറയുന്നു, സർവകർമ്മസു സമർത്ഥ ഇതി സർവാൻ ശത്രുൻ സഹത ഇതി വാ സർവസഹ. എല്ലാ കർമ്മങ്ങളും എല്ലാ കർമ്മങ്ങളിലും സമർത്ഥനായവൻ, എല്ലാം ചെയ്യാൻ കഴിവോടൊത്തവൻ, അഥവാ എല്ലാ ശത്രുക്കളെയും സഹിക്കുന്നവൻ. അവിടെ സഹിക്കുക എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുക എന്ന് ഒരിക്കലും അർത്ഥമില്ല. മറിച്ച് ആരുടെ ഏത് ആയുധ പ്രയോഗത്തെയും സഹിച്ച് മുന്നേറാൻ കഴിയുന്നവനാണ് സർവസഹൻ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തുടർന്ന് നിയന്താ, നിയമിക്കുന്നവൻ. അഖില പ്രപഞ്ചവും ആരുടെ നിയമനത്തിന് വിധേയമാണോ അവൻ. സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങളെന്ന് വേണ്ട, നാം അധിവസിക്കുന്ന ഭൂമി എന്ന് വേണ്ട, സമ്പൂർണ്ണ പ്രപഞ്ചവും അഥവാ സമ്പൂർണ്ണ പ്രപഞ്ചങ്ങളും തന്നെ ഏതൊരു നിയമത്തിന് വിധേയമാണോ, ആരുടെ ഇച്ഛയ്ക്കും നിയോഗത്തിനും വിധേയമാണോ അവനാണ് നിയന്താ, നിയമിക്കുന്നവൻ.
വ്യഷ്ടിതലത്തിൽ നമ്മുടെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ ദേവന്മാര് ആരാൽ നിയമിക്കപ്പെടുന്നു? സമഷ്ടിതലത്തിൽ ഈ പ്രപഞ്ചത്തിലെ ദേവതകൾ സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയവ ആരാൽ നിയമിക്കപ്പെടുന്നു? ചിന്തിക്കുക. അവനാണ് നിയന്താവ്. അമ്മയുടെ ഗർഭത്തിൽ നമ്മെ സംരക്ഷിച്ചതാര്? അഥവാ ഈ ഭൂമിയെ ഇപ്രകാരം നിയമിച്ച് വെച്ചിരിക്കുന്നതാര്? അത്ഭുതമാണ് ഈ വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ. ഈശ്വരീയമായൊരു മഹാസങ്കല്പം എല്ലാത്തിനെയും നിയമിക്കുന്നു എന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ആ നിയമന സങ്കല്പത്തോടൊത്തവനാണ് നിയന്ത. ഭാഷ്യകാരൻ പറയുന്നു, സർവാൻ സ്വേഷു സ്വേഷു കൃത്യേഷു വ്യവസ്ഥാപയതീതി. എല്ലാവരെയും അവരവരുടെ കൃത്യങ്ങളിൽ നിയമിക്കുന്നവൻ. സൂര്യനെ സൂര്യന്റെ പണിയിൽ നിയോഗിച്ചു, ചന്ദ്രനെ ചന്ദ്രന്റെ പണിയിൽ നിയോഗിച്ചു, ഭൂമിയെ ഭൂമിയുടെ പണിയിൽ നിയോഗിച്ചു, ജലത്തെയും വായുവെയും അഗ്നിയെയും എന്ന് വേണ്ട എല്ലാവരെയും അവരവരുടെ പണികളിൽ നിയോഗിക്കുന്നവനാരോ അവൻ നിയന്ത. ആ നിയമത്തെ ലംഘിക്കാൻ ആർക്കും സാധ്യമല്ല. അനിയമഹ, എല്ലാവരെയും നിയമിക്കുന്നു എങ്കിലും അവന് നിയമമില്ല, അവന് നിയമമില്ല. ഏതെങ്കിലും ഒരു നിയമത്തിന് വിധേയനല്ല. ഇന്നതേ ചെയ്യാവൂ, ഇന്നത് ചെയ്യരുത് എന്നുള്ള വിധി നിഷേധാത്മകമായ നിയമം അവിടെ ഇല്ല. എല്ലാവരെയും നിയമിക്കുന്ന ഭഗവാനെ ആര് നിയമിക്കാൻ? അപ്പോ കർത്തവ്യാകർത്തവ്യ രൂപമായ നിയമങ്ങൾക്ക് വിധേയനല്ലാത്തവൻ ഈശ്വരൻ അനിയമഹ. ഇനി അനിയമഹ എന്നുള്ളതിനെ തന്നെ നമുക്ക് നിയമഹ എന്ന് പറയാം. നിയമം ചെയ്യുന്നവനാരോ അവൻ നിയമ എന്നർത്ഥം. ഭാഷ്യകാരൻ പറയുകയാണ്, ന നിയമഹ നിയതിഹി തസ്യ വിദ്യതേ ഇതി അനിയമഹ. അവനൊരു നിയമമില്ല എന്നുള്ളത് കൊണ്ട് അനിയമഹ. സർവ നിയന്തുഹു നിയ നിയന്ത്ര അന്തരാഭാവാത്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവന് മറ്റൊരു നിയന്താവില്ലാത്തത് കൊണ്ട്. ആ അവന് മറ്റൊരു നിയന്താവ് ഉണ്ടെന്ന് വരികിൽ അവൻ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനല്ല എന്ന് വരും. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അയമഹ, യമനില്ലാത്തവൻ.
യമൻ മൃത്യുവാണ്, മരണമാണ്. മരണമില്ലാത്തവൻ. ന ജായതേ മ്രിയതേവ, ജനിക്കുന്നുമില്ല മരിക്കുന്നുമില്ല. ഇതാണ് ഭഗവത് സ്വരൂപം. അതുകൊണ്ട് ആരെ സംബന്ധിച്ച് യമനില്ലയോ അവനാണ് അയമഹ. അല്ലെങ്കിൽ യമഹ എന്നും പറയാം. എല്ലാവരെയും യമിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ. അഥവാ യോഗസാധനയുടെ അതിപ്രാഥമികമായ അംഗമായ യമം ആരുടെ സ്വരൂപമാണോ അവൻ, അതുപോലെ നിയമം ആരുടെ സ്വരൂപമാണോ അവൻ. അങ്ങനെ യമ നിയമ ശബ്ദങ്ങൾക്ക് അർത്ഥം പറയാം. ഞാൻ അനേക അർത്ഥങ്ങൾ സാധിക്കും. ഏതായാലും ഭാഷ്യകാരൻ ഇവിടെ പറയുകയാണ്, നാസ്യ വിദ്യതേ യമഹ മൃത്യുരുതി അയമഹ. ആർക്ക് മൃത്യുവില്ലയോ അവൻ അയമഹ. അഥവാ യമനിയമോ യോഗാംഗേ തത് ഗമ്യത്വ സയേവ നിയമഹ യമഹ. യമനിയമങ്ങൾ യോഗാംഗങ്ങളാണ്, അവയിലൂടെ പ്രാപിക്കപ്പെടേണ്ടവൻ ആരോ അവൻ യമഹ എന്ന്. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ ധനുർധരഃ, ധനുർവേദഃ, ദണ്ഡഃ, ദമയിതാ, ദമഃ, അപരാജിതഃ, സർവസഹഃ, നിയന്താ, അനിയമഃ, അയമഃ, അല്ലെങ്കിൽ നിയമഃ അയമഃ, ഇങ്ങനെ പത്ത് പേരുകളാണ് ഉള്ളത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.